ഹലോ ഗൈസ്, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ സിദ്ധുവും lachu നമ്മുടെ കല്ലുമോളും കൂടെ ഒരു കല്യാണത്തിന് പോകുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. lachu നമ്മുടെ സാരിയെ കൊടുത്ത് ഒരു കിടിലൻ ലുക്കായിട്ടൊരു രക്ഷയില്ല. എന്തായാലും ഞാൻ കഥ പറയാവേ. ആദ്യം തന്നെ നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിനോട് പറയുന്നുണ്ട്, നാളെയല്ലേ ആന്റിയുടെ മോക്കളുടെ കല്യാണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധു അത് ഓർമ്മ വരുന്നുണ്ട് ലാസ്റ്റ്. അപ്പൊ നമ്മുടെ ലച്ചുവിനൊരാഗ്രഹം, സിദ്ധുവും ലച്ചുവും കല്ലുമോളും ഞങ്ങൾ മൂന്നുപേരും മാത്രം പോയാലോ എന്നൊരു ആഗ്രഹം. അപ്പൊ അത് നമ്മുടെ keshuവിന്റെ അടുത്ത് നിന്നും അമ്മൂമ്മയുടെ അടുത്ത് നിന്നൊക്കെ മറച്ചു പിടിക്കുന്നുണ്ടേ. കല്യാണമുണ്ട്, ചിലപ്പോഴേ ഞങ്ങൾ പോകുള്ളൂ, കുഴപ്പമുള്ളത്ത് അമ്മയാ കല്യാണത്തിന് പോകുന്നേ, ഞങ്ങൾ കുഴപ്പമുള്ളത്ത് പോകുക എന്നും പറഞ്ഞിട്ട് ഇവര് തടി തപ്പാൻ നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കുഴപ്പമുള്ളത്ത് പോകുമ്പോൾ സാധാ ഡ്രസ്സിൽ വേണമല്ലോ പോകാൻ. കല്യാണത്തിന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ സാരിയെ കൊടുത്ത് നല്ല അടിപൊളി വേഷമൊക്കെ ആയിരിക്കണമല്ലോ. അപ്പൊ നമ്മുടെ lachu എന്ത് ചെയ്യും, ആ ഉടുക്കേണ്ട ഡ്രസ്സൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് നൈസായിട്ട് ആരോടും മിണ്ടാതെയും പറയാതെ ഇറങ്ങും കേട്ടോ നമ്മുടെ പാറമട വീട്ടിൽ നിന്ന്. അപ്പത്തേക്ക് നമ്മുടെ കല്ലുമോൾ അതിനെ അനുവദിക്കോ? കല്ലുമോൾ ഇവരെ പതുക്കെ പമ്മി പമ്മി ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കല്ലുമോള് keshu അവിടെ സോഫയിലിരുന്ന് മൊബൈലിൽ നോക്കിയിരിക്കുമായിരിക്കും. അപ്പൊ keshu mama എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ keshu നോക്കുമ്പോ ദാ നമ്മുടെ ലച്ചുവും സിദ്ധുവും കൂടെ ഒരു പെട്ടിയൊക്കെ ഇട്ട് പമ്മി പമ്മി പോകുന്നു. അപ്പോഴാണ് ഇങ്ങനെ കാര്യം അന്വേഷിക്കുമ്പോൾ നമ്മുടെ lachu സത്യം തുറന്നു പറയുന്നുണ്ട്, എടാ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ കല്യാണത്തിന് പോകും, വേറൊന്നുമല്ലടാ, എനിക്കും ഒരാഗ്രഹം ഇല്ലേടാ ഭർത്താവിന്റെയും കൊച്ചിന്റെയും ഒപ്പം മാത്രം ഒന്ന് പോകാൻ വേണ്ടി, അതുകൊണ്ടാടാ നിങ്ങളോട് ഞാൻ പറയാഞ്ഞതും നിങ്ങളെ വിളിക്കാഞ്ഞതും എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട്, അതിനെന്താ, അത് ചേച്ചിക്ക് പറഞ്ഞാ പോരെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ അമ്മൂമ്മയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ലച്ചുവിനെ നമ്മുടെ ഗൗരിയമ്മായി വേറൊരു സാരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ കൊണ്ടുപോകാൻ പോകുന്ന സാരി ഇതാണല്ലേ, ഇത് വേണ്ട, ഞാൻ വേറെ സാരി തരാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗൗരിയമ്മായി ഒരു കിടിലൻ സാരി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധു അളിയന് വേണ്ടി നമ്മുടെ keshu പെട്ടിയിൽ വെച്ച ഡ്രസ്സല്ല വേറെ ഡ്രസ്സ് സെലക്ട് ചെയ്ത് നമ്മുടെ keshu കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് ഇവരെന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ, ഇവരിങ്ങനെ ഉടുത്തിറങ്ങി വരുന്നത് കാണാൻ വേണ്ടി. അപ്പൊ വരുന്ന ഒരു ലുക്ക് വരവുണ്ട് കേട്ടോ നമ്മുടെ ലച്ചുവും സിദ്ധുവും കൂടെ അല്ലേ. സിദ്ധു ആണെങ്കിൽ ഒരു അടിപൊളി ഷർട്ടും മുണ്ടൊക്കെ കൊടുത്ത്, നമ്മുടെ lachu ആണെങ്കിൽ കിടിലൻ സാരിയൊക്കെ കൊടുത്ത് ഒരു കിടിലൻ വരവ് തന്നെയാട്ടോ അവര് വരുന്നേ. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഫസ്റ്റ് നമ്മുടെ lachu ഭയങ്കര ഹാപ്പി ആയിട്ട് എന്നാ ഞങ്ങൾ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുവാ. അപ്പൊ എല്ലാവരും, അപ്പൊ നമ്മുടെ keshu ആണെങ്കിൽ ഇവർക്ക് പോകാനുള്ള ടാക്സി വരെ വിളിച്ച് മുറ്റത്തിട്ടിരിക്കുക. അപ്പൊ ലച്ചുവിന് ഭയങ്കര അത്ഭുതവും സന്തോഷമൊക്കെ, ഇത് എന്റെ വീട്ടുകാർ തന്നെയാണോ എന്നൊക്കെ നമ്മുടെ lachu ഇങ്ങനെ ലാസ്റ്റ് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലച്ചുവും നമ്മുടെ സിദ്ധുവും കൂടി ഇങ്ങനെ പോകാൻ നേരത്ത് ലച്ചുവിനൊരു സങ്കടം, അവരെ നമ്മൾ ഒഴിവാക്കിയ പോലെ ഉണ്ടല്ലേ സിദ്ധു എന്ന് നമ്മുടെ സിദ്ധുവിനോട് lachu ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു പറയുന്നുണ്ട്, ശരിയാ lachu, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം, അവരല്ലേ നമ്മുടെ സന്തോഷം, നീ അവരെ പോയി വിളിക്ക്. പിന്നെ നമ്മുടെ lachu പോയി എല്ലാവരും ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. വാടാ വേഗം റെഡിയാവും, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം, നിങ്ങളല്ലേ എന്റെ സന്തോഷം, നിങ്ങളില്ലാഞ്ഞിട്ട് എന്തോ പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവിൻ്റെ അടുത്തേക്ക് തിരികെ വരുന്നുണ്ട് നമ്മുടെ lachu. അപ്പൊ അവരും നമ്മുടെ keshuവും നമ്മുടെ ഗൗരിയമ്മായി മുത്തശ്ശിയും പറയും, വേണ്ട വേണ്ട വേണ്ട, ഇതിൽ നിങ്ങൾ മൂന്നുപേര് മാത്രം പോയാൽ മതി, ഇനി വരുന്ന കല്യാണത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയിട്ട് ആഘോഷിക്കാം എന്ന് പറയുക കേട്ടോ. പിന്നീട് ഇവർ മൂന്നുപേരും കൂടെ നമ്മുടെ ലച്ചുവും നമ്മുടെ സിദ്ധുവും കൂടെ ഇങ്ങനെ കൈയും പിടിച്ചിങ്ങനെ പോകുന്ന ഒരു കിടിലൻ രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു ജോഡിയാട്ടോ നമ്മുടെ lachuവും പുതിയ സിദ്ധുവും. ഒരു magical pair അല്ലേ. ഇവർ ശരിക്കും അഭിനയിക്കുമല്ലേ, ജീവിച്ച് കാണിക്കുന്ന പോലെ കേട്ടോ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നേ. അടിപൊളി, ഒരു രക്ഷയില്ല അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.